dcb മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവരെല്ലാം തന്നെ ജനുവരി 22-ാം തീയതി മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ജനുവരി മാസത്തിലെ റേഷൻ തിങ്കളാഴ്ച മുതലാണ് സജീവമാവുക. FCI ഗോഡൌണുകളിൽ നിന്ന് റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ കഴിഞ്ഞയാഴ്ച ദിവസങ്ങളോളം സമരത്തിലായിരുന്നു. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചതിലെ പണം കുടിശ്ശികയായത് നൽകുവാൻ വേണ്ടിയായിരുന്നു. ഒടുവിൽ സപ്ലൈകോ കുടിശ്ശിക പണം നൽകിയതിനെ തുടർന്ന് വിതരണക്കാർ സമരം പിൻവലിക്കുകയും കഴിഞ്ഞയാഴ്ച അവസാനം മുതൽ റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ റേഷൻ വിഹിതങ്ങൾ എത്താതിരുന്നതിനാൽ മാസാവസാനം തിരക്ക് കൂടുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളിൽ സെർവർ തകരാറിനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, APL കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ BPL കാർഡിന് അർഹരായിട്ടുള്ളവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനായി 2023 ഒക്ടോബർ 10 മുതൽ 30 വരെ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരുന്നു. നമ്മുടെ ചാനലിലും ഇക്കാര്യം പലതവണ പറഞ്ഞിരുന്നു. ഇങ്ങനെ കിട്ടിയ അപേക്ഷകളിൽ ആദ്യഘട്ടമായി 45,127 പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യവകുപ്പ് മന്ത്രി ജനുവരി 18-ന് നിർവഹിച്ചിരുന്നു. അർഹരായവരെ നേരിട്ട് അറിയിക്കുന്നതാണ്. 2024-ഉം ഇത്തരം കാർഡ് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. തീയതി അറിയിപ്പുകൾ വരുമ്പോൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്. മൂന്നാമത്തെ അറിയിപ്പ്, APL BPL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് സപ്ലൈകോ മാവേലി ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്ന 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ. മാസത്തിൽ 30 ലക്ഷം മുതൽ 40 ലക്ഷം വരെ കാർഡുടമകൾ ഈ ആനുകൂല്യം വാങ്ങാറുണ്ട്. 640 രൂപ വരുന്ന സബ്സിഡി സാധനങ്ങൾക്ക് പൊതുവിപണിയിൽ 1300 രൂപയോളമാണ് വിലയുള്ളത്. എന്നാൽ പലപ്പോഴും കാർഡുടമകൾ ചോദിക്കുമ്പോൾ സബ്സിഡി സാധനങ്ങൾ പലതും ഇല്ല എന്ന മറുപടിയായിരിക്കും ലഭിക്കുക. ഇത് സപ്ലൈകോയിൽ നടക്കുന്ന ഒരു വെട്ടിപ്പ് മൂലവും സപ്ലൈകോയ്ക്ക് ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തത് മൂലവുമാണ്. ഇതിൽ വെട്ടിപ്പ് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഇനി റേഷൻ കാർഡ് ഉടമകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ, റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇപോസിൽ വിരലമർത്തി ആധാർ ഒതന്റിഫിക്കേഷൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യേണ്ടി വരും. ഇതിനായി ഇത്തരം മെഷീനുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നേരത്തെ റേഷൻ കാർഡ് നമ്പർ മാത്രം നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇങ്ങനെ നൽകുന്ന കാർഡ് നമ്പർ മറ്റു മാസങ്ങളിലും ഉപയോഗിച്ച് വെട്ടിപ്പ് നടത്തി സർക്കാരിന് ധനനഷ്ടവും കാർഡുടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ ലഭ്യമാകാതിരിക്കുന്നതിനും ഇടയാക്കുന്നതായി വിജിലൻസ് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് ഈ പുതിയ നടപടി. അതിനിടെ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ കൂട്ടിയിട്ടില്ല. ഈ മാസവും പഴയ വിലയ്ക്ക് തന്നെയായിരിക്കും സാധനങ്ങൾ ലഭ്യമാവുക. കഴിഞ്ഞ 6 വർഷമായി ഒരേ വിലയ്ക്ക് തന്നെയാണ് സബ്സിഡി സാധനങ്ങൾ നൽകുന്നത്.
ജനുവരി മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്ക് ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തത് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭ്യമാകും. വെള്ളക്കാർഡുകാർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും.